പേട അതിൻ്റെ ഗുണങ്ങളാണ്. പിന്നെയുള്ളത് പഞ്ചതുളസിയാണ്. പഞ്ചതുളസി ഇപ്പം നമുക്കറിയാം ഈ ഒരു സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. കാരണം പനിയും ജലദോഷവും ഒക്കെ കഫക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്നു. അതിന് ഏറ്റവും നല്ല അതിനെ പരിഹരിക്കാൻ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് പഞ്ചതുളസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അഞ്ച് തരം തുളസിയുടെ സത്താണ്. നമുക്കറിയാം ഇതിൽ വന തുളസിയുണ്ട്, നിമ്പു തുളസിയുണ്ട്, വിഷ്ണു തുളസി, രാമതുളസി, ശ്യാം തുളസി, അഞ്ച് തരത്തിലുള്ള തുളസിയുടെ സത്താണ്. അപ്പോൾ ആ സത്തായതുകൊണ്ട് തന്നെ ഉപയോഗത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു അഞ്ച് തുള്ളി മാത്രമേ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ചേർക്കാൻ വേണ്ടി പാടുള്ളൂ. അതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് തുള്ളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അപ്പോൾ ചൂടുവെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ, ചായയിൽ, കാപ്പിയിലൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ കഫ സംബന്ധമായ പ്രശ്നങ്ങളും അൾസർ മാറാന്നുള്ളതാണ് ഉള്ളി കഴിക്കുന്ന സമയത്ത്. അതുപോലെ കുഴിനഖം മാറിയിട്ടുണ്ട് ഇത് ഉപയോഗിച്ചിട്ട്. അരിമ്പാറ അരിമ്പാറ അടയാളം ഇല്ലാതെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും വേ പ്രത്യേകിച്ച് പറയുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല, പക്ഷെ എന്നാലും ഇതിന്റെ റിസൾട്ട് അങ്ങനെയാണ്. അപ്പോൾ നിരവധിയായ ഗുണങ്ങൾ. അതുപോലെ നമ്മൾ ആവി പിടിക്കുക, ജലദോഷമൊക്കെ വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണ് ആവി പിടിക്കാറുണ്ട്. ആവി പിടിക്കുന്ന സമയത്ത് ആ വെള്ളത്തിൽ ചേർത്ത് നമുക്ക് ആവി പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഗുണങ്ങളൊക്കെ ഇതിന് ഇതുകൊണ്ടുണ്ട്. ഇത് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഉപയോഗിക്കേണ്ടത് നിർബന്ധമാണ്. അതേപോലെ മറ്റൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ശരീരവേദനകളൊക്കെ മാറാനും അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഇമ്മ്യൂണിറ്റി ഇതിനൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ സഞ്ജീവിനി ലേഹ്യം എന്ന് പറയുന്നത്. ഇതിൽ ഈ പറഞ്ഞ പോലെ നെല്ലിക്കയുണ്ട്, നിലപ്പനയുണ്ട്, കുങ്കുമപ്പൂവുണ്ട്, തേനുണ്ട്, കറുവപ്പട്ടയുടെ തൊലിയും ഇലയും ചേർത്തിരിക്കുന്നു, ഏലക്കായ, തിപ്പല്ലി, മുളയുടെ ഞെട്ട്, ശുദ്ധമായ പശു നെയ്യിൽ തയ്യാറാക്കിയിരിക്കുന്നു. അപ്പം നാൽപ്പതോളം മൂലകങ്ങൾ, നാച്ചുറലായിട്ടുള്ള മൂലകങ്ങൾ ചേർത്തിട്ടുള്ള ലേഹ്യം ഈ ഒരു സമയത്ത് നമ്മൾ ശീലാക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, മഴ വന്നു, പലതരത്തിലുള്ള പനികളും ഒക്കെ വന്നു. ഡെങ്കിപ്പനി വളരെ വ്യാപകമായിട്ട് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കൊറോണയുടെ തിരിച്ചുവരവ്. കൊറോണ വന്ന സമയത്ത് ആളുകൾക്ക് പനി വന്നിട്ട് ശരീരവേദന മാറാത്ത അവസ്ഥയിൽ നമ്മുടെ ഈ ലേഹ്യം കൊടുത്തിട്ട് എത്രയോ ആളുകൾക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പോലും ശരീരവേദന മാറിയ ധാരാളം റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ രാവിലെയും രാത്രിയും നമുക്കൊരു വലിയ സ്പൂണിൽ ലേഹ്യം എടുക്കുക. അത് സാവകാശം വേണം അത് കഴിക്കാനായിട്ട്. പെട്ടെന്ന് വായിലേക്കിട്ട് വിഴുങ്ങുന്ന ഒരവസ്ഥ വരരുത്. ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഒരു ശീലം വേണ്ട. അപ്പോൾ അത് കയ്യിലേക്ക് എടുക്കുക, എന്നിട്ട് സാവകാശം നക്കി നക്കി ഉമിനീരുമായിട്ട് ലയിപ്പിച്ച് മാത്രം ഇറക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലേഹ്യം അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഭക്ഷണത്തിന് ശേഷമുള്ള സമയത്ത് അങ്ങനെ കഴിക്കാം. കുട്ടികൾക്കും കൊടുക്കാം, ചെറിയ അളവിൽ കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്ക് വലിയ സ്പൂണിന് രണ്ട് നേരമായിട്ട് കഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം അത്തരത്തിൽ ഈ സമയത്തുണ്ടാകുന്ന കാലാവസ്ഥ മാറുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുന്നതിനും, പനി വന്നാൽ ചില പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരീരവേദന മാറില്ല, പനി മാറും, ശരീരവേദന മാറില്ല. അപ്പം അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇത് കഴിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടും. അതേപോലെ മറ്റൊരു അനുഭവം എനിക്ക് പറയാനുള്ളത്, പറയും ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, വയനാട് സ്വദേശിയായിട്ടുള്ള ഒരാൾ ഇത് ഉപയോഗിച്ചിട്ട് എത്രയോ വർഷങ്ങളായിട്ട് നിൽക്കാത്ത ചുമയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതൊരു പുഴയിലിറങ്ങി കുളിച്ച സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഉണ്ടായ ചുമയാണ്. പല മരുന്നുകൾ കഴിച്ചിട്ടും മാറാത്ത ചുമ നമ്മുടെ ഈ ഒരു ലേഹ്യം ഒരൊറ്റ ബോട്ടിൽ കഴിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പിന്നീട് ആ ചുമയേ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിനൊരു വീഡിയോ എൻ്റെ അടുത്തുണ്ടായിരുന്നു, മൊബൈലിൽ അത് കിടപ്പുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ധാരാളം. അപ്പം നിൽക്കാത്ത ചുമ, കഫസംബന്ധമായ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള ശരീരവേദനകൾ, പനി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി ഒരു ബൂസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു നല്ലൊരു ലേഹ്യമാണിത്. അതേപോലെ തന്നെ മക്കളില്ലാത്തവർക്ക്, കുട്ടികൾ ധാരാളം ആളുകൾ അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കൊടുത്തിട്ട് ധാരാളം പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ പ്രോട്ടീൻ പൗഡർ കൊടുക്കണം, ആണുങ്ങൾ മെൻ ടാബ്ലറ്റ് കഴിക്കണം, സ്ത്രീകൾ അതിൻ്റെ വുമൺ ടാബ്ലറ്റ് കഴിക്കുക, വെജ് ഒമേഗ ഇതൊക്കെ കഴിക്കണം. അതിൻ്റെ കൂടെ രണ്ട് പേരും കൃത്യമായിട്ട് ലേഹ്യം കൂടി രണ്ട് നേരം വീതം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത്തരത്തെ റിസൾട്ടുകൾ ധാരാളം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന് പറ്റുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഇത് നിർബന്ധമായിട്ട് ഇത് കാണിക്കാൻ കാരണം കൊതുക് കൊതുക് സാറ് ലേഹ്യത്തിന്റെ ഫോട്ടോ എടുക്കണോ, പുറകോട്ട് പോകണോ? Okay okay okay. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കറിയാം കൊതുക് വല്ലാതെയുള്ള സമയമാണ്. നല്ല മഴ പിടിച്ചാൽ കൊതുക് പോകും. അതിന് അല്ലാത്ത സമയത്തൊക്കെ നല്ലപോലെ കൊതുകിന്റെ ശല്യം നമുക്ക് ഉണ്ടാകുന്നുണ്ട്. പലതരത്തിലുള്ള കൊതുക് തിരികളൊക്കെ നമുക്ക് ലഭിക്കുന്നു. എങ്കിലും നമുക്ക് ഇത്രയും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൊതുക് തിരി എൻ്റെ അനുഭവത്തിൽ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ആര്യവേപ്പിന്റെ എണ്ണയും ഇലയും ഇഞ്ചി പോൽ തൈലവും ഒക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഏതൊരു സാധനവും മനുഷ്യനെയും സാവകാശം കൊല്ലും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ രണ്ട് രണ്ട് സൈസ് ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇതിന്റെ പുക ശ്വസിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുമില്ല. കാരണം ഇത് നൂറ് ശതമാനം ഹെർബലാണ്. മാത്രമല്ല ആര്യവേപ്പിന്റെ എണ്ണയൊക്കെയാണ് ഇത് ചേർത്ത്, വേപ്പെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ശ്വസിക്കുന്നതുകൊണ്ട് വേറെ യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. ഇത് ഞാൻ പലർക്കും കൊടുക്കുമ്പോൾ ആളുകൾ പറയും, അയ്യോ ചന്ദനത്തിരി എനിക്ക് ഉപയോഗിക്കാൻ പാടില്ല, എനിക്ക് ഭയങ്കര അലർജി പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരു ചന്ദനത്തിരിൻ്റെ സ്മെല്ല് പറ്റില്ല, പ്രശ്നമാണ്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയും ഇത് കൊണ്ട് ഉപയോഗിച്ച് നോക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ പറഞ്ഞു കൊടുത്തവർക്ക് മറ്റ് ചന്ദനത്തിരികളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും ഇത് കൊടുത്തിട്ട് യാതൊരു കുഴപ്പമില്ലാതെ സ്ഥിരമായിട്ട് അവർ ഉപയോഗിക്കുന്നുള്ളതാണ്. അപ്പം ഈ സമയത്തുള്ള കൊതുക് ശല്യത്തിനെയൊക്കെ മാറ്റാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെയുള്ളത് നമ്മുടെ ഗ്രീൻ ടീ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇതൊരു ആന്റി ഓക്സിഡന്റ് ആണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ആന്റി ഓക്സിഡന്റ് ആണ്, ഓക്സിഡേഷനെ തടയുന്ന ആ കഴിവുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൽ സാധാരണ നമുക്ക് കിട്ടുന്ന ഗ്രീൻ ടീ അല്ല കേട്ടോ ഇത്. സാധാരണ ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ഇലകൾ, നമ്മുടെ തേയിലയുടെ ഇല കുറച്ച് വലുപ്പത്തിൽ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇല വെള്ളത്തിൽ വെന്ത് കഴിയുമ്പോഴത്തേക്ക് ആ രീതിയിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് പൗഡർ രൂപത്തിലാണ്. അപ്പം ഇതിൽ വേറെ കുറച്ച് മൂലകങ്ങളൂടെ ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, പിന്നെ പുതിന, ഇങ്ങനെയുള്ള കുറച്ച് ഹെർബൽ കണ്ടന്റുകളൂടെ ചേർത്ത് പൗഡർ ഫോം ആക്കിയിരിക്കുകയാണ്. ഓരോ സാഷയായിട്ട് എടുക്കുക. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് ഒരു സാഷ പൊടി കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു ഉപയോഗത്തിലൂടെ നമുക്ക് അറിയാം, ഒരു യാത്രയൊക്കെ ചെയ്ത് നമ്മളൊരു പുറത്ത് ഒക്കെ പോയി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അല്പം ക്ഷീണിതനാണ് ആയിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നമുക്ക് ഇത് ഉടനെ ഒരു ഗ്ലാസ് കുടിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഫ്രഷ്നെസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പെട്ടെന്ന് നമുക്കൊരു ആ മൂഡൊക്കെ ഒന്ന് ക്ലിയർ ആവാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്ന പ്രൊഡക്റ്റാണ് ഗ്രീൻ ടീ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ശീലാക്കാം. പിന്നെ ക്വിനോവ, ക്വിനോവ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ ഗുണം പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളാണ്. കാരണം ഷുഗർ പേഷ്യൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ പലരും അരിയാഹാരമൊക്കെ ഒഴിവാക്കി ഗോതമ്പിലേക്ക് മാറും. പക്ഷേ ആ ഗോതമ്പിന്റെ ചപ്പാത്തി ആണെങ്കിലും മറ്റുള്ള ഗോതമ്പ് കൊണ്ട് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന മറ്റെന്താണെങ്കിലും അതിന്റെ എണ്ണം കൂടുതൽ കഴിക്കുമ്പം ഷുഗറിന് യാതൊരു കുറവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലുള്ള ആളുകളൊക്കെ രാത്രി ഭക്ഷണം ഈ ക്വിനോവയിലേക്ക് മാറിയ സമയത്ത് വലിയ രീതിയിൽ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് വരുന്നത്. അതുപോലെ ഫാറ്റ് അമിതമായിട്ട് കൊഴുപ്പുള്ളവർ, അതുപോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരൊക്കെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് രാത്രി കഞ്ഞിയായിട്ട് കുടിക്കുന്നവരുണ്ട്, ഉപ്പുമാവാക്കി കഴിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇത് പൊടിച്ച് ദോശയൊക്കെ ആയിട്ട് ഏത് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. എന്താണെങ്കിലും ഇതിന്റെ ഉപയോഗത്തിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റാണ്.